ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക്. പരസ്യ പ്രചാരണത്തിനുള്ള സമയം ഇന്ന് വൈകിട്ട് 6 മണിക്ക് അവസാനിക്കും. വൈകിട്ട് നടക്കുന്ന കൊട്ടിക്കലാശം കെങ്കേമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾ.
12 സംസ്ഥാനങ്ങളിലെയും ജമ്മുവിലെയും അടക്കം 88 മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യഥാർത്ഥ ചൂടിനൊപ്പം ഈ പ്രചരണ ചൂടും താണ്ടിയാണ് ഇന്ന് ആവേശക്കൊടിമടിയിൽ കലാശക്കൊട്ട്.
ரசிகர்கள் கொள்ளும் பால் உற்பத்தியாளர் சங்கத்துடன் எந்த நிலத்தில்.
രാവിലെ മുതൽ മണ്ഡലത്തെ ഇളക്കിമറിച്ച സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. 3 മണിയോടെ മണ്ഡല കേന്ദ്രങ്ങളിലാണ് കലാശക്കൊട്ട്. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കൊട്ടിക്കലാശം കട്ടപ്പനയിലാണ് നടക്കുന്നത്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെയും NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെയും കൊട്ടിക്കലാശം തൊടുപുഴയിലും നടക്കും. വർണ്ണക്കടലാസുകൾ വാരിവിതറുന്ന പോപ്പപ്പുകൾക്കും വാദ്യമേളങ്ങളോടെ കൊടികൾ വീശി ബലൂണുകൾ പറത്തി പരസ്യപ്രചരണം അവസാന നിമിഷത്തിലേക്ക് കടക്കും. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം കൂടി പിന്നിട്ടാൽ idukki പോളിംഗ് ബൂത്തിലെത്തും. നിശബ്ദ പ്രചാരണം കഴിഞ്ഞ് മറ്റന്നാളാണ് കേരളം വിധി എഴുതുന്നത്. Election desk, Idukki vision.